ഗൈസ്, നമുക്ക് ഇന്ന് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാലോ? സ്പെഷ്യൽ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും അറിയാവുന്ന, യൂഷ്വലി നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. വേറെ ഒന്നുമല്ല, നമുക്ക് നാടൻ രീതിയിൽ എങ്ങനെ majboos ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ കിച്ചണിലേക്ക് സ്വാഗതം.
അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് രണ്ട് സവാള കൊത്തി അരിഞ്ഞത്, കുനുകുനാ കൊത്തി അരിഞ്ഞതാണിത് കേട്ടോ. കുറച്ച് വലിയ സവാളയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ചത്, പിന്നെ ഒന്നര തക്കാളി, മൂ രണ്ടോ മൂന്നോ പച്ചമുളക്, ഇത് ഇത്രയാണ് ഇതിനു വേണ്ടി ആവശ്യമായ സാധനം. അതിനുശേഷം സ്റ്റൗ ഓണാക്കിയതിന് ശേഷം പാൻ അതിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ ചൂടായതിനു ശേഷം സൺഫ്ലവർ ഓയിൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒന്ന് ചൂടായിട്ട് നമുക്ക് ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് വഴറ്റാം. വഴറ്റി ഒരു ബ്രൗൺ നിറമാകും. നിങ്ങൾക്ക് അറിയാമല്ലോ, ഇതൊരു ഗോൾഡ് ബ്രൗൺ ആ ഒരു നിറം ആവുന്നത് വരെ നമുക്കിത് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് സവാള അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സവാളയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിൽ കുറച്ച് ഉപ്പൂടെ ഇട്ടാൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഉപ്പൂടെ ആഡ് ചെയ്തിട്ട് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതും നമുക്കിങ്ങനെ വഴറ്റി കൊടുക്കാം. കുറച്ച് നന്നായിട്ട് വഴറ്റാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ജനൽ വഴി നല്ല തണുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുള്ള വ്യൂ കാണിച്ചു തരാം. ഇതാണ് പുറത്തുള്ള വ്യൂ. നാല് സൈഡും ബിൽഡിംഗ് ഒക്കെ ആയിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ.
സവാള എന്തായോ നോക്കട്ടെ. ഓക്കേ, ഒന്നും ആയിട്ടില്ല. ഓക്കേ,
അതിനുശേഷം ഈ കാണുന്ന സാധനം, ഇത് ചോക്ലേറ്റ് അല്ല കേട്ടോ, ചിക്കൻ സ്റ്റോക്കാണ്. ഇത് നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റുക.
ഈ സാധനം ആഡ് ചെയ്തിട്ടില്ല, നമുക്ക് ക്യാരറ്റും കൂടെ ആഡ് ചെയ്യാം. കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ ഇതും കൂടെ ചേർക്കാം.
അപ്പോൾ അതിനുശേഷം നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പെരിഞ്ചീരകപ്പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മല്ലിപ്പൊടി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ എണ്ണയിൽ കിടന്നിട്ട് പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടും. എന്നിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് ചിക്കൻ മസാല, നമ്മളെ ഈസ്റ്റർ ഉണ്ട്, അതും കൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ ഇവിടെ മൂന്ന് ഗ്ലാസ് അരിക്ക് ആറ് ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഇതൊരു അഞ്ഞൂറ് ഗ്രാമുണ്ട്, അതും ഇതിലോട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, മൂടി വെച്ച് ഒന്ന് വേവിക്കാം. കുറച്ച് വെന്തതിന് ശേഷം ചിക്കനെ കോരി മാറ്റാം നമുക്ക്. ഇങ്ങനെ കോരി എടുക്കുമ്പോഴത്തേക്കും കുറച്ച് പാടാണ്, എന്നാലും നമുക്ക് സാരില്ല, കോരി എടുക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ കോരി കോരി എടുക്കാം കേട്ടോ. അതിനുശേഷം ഈ തിളച്ച ചിക്കൻ വേവിച്ച വെള്ളത്തിലോട്ട് നേരത്തെ കഴുകി കുതിർത്ത് വെച്ച അരിയാണത്. ഞാൻ അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊരു മൂന്ന് കപ്പ് അരിയുണ്ട്. അതിനുശേഷം ചിക്കനിലോട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം.
ഇതാരോ വന്നു ഗൈസ്.
അപ്പോൾ വേറെ ആരുമില്ല ഗൈസ്, അതെൻ്റെ രണ്ടാമത്തെ കുരിപ്പാണ്. ഓൾറെഡി നമ്മൾ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ട് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ എന്നിട്ട് ഇട്ട് കൊടുക്കാം. മസാല നമ്മൾ ഫ്രൈക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുമല്ലോ, ആ മസാലയാണ് ഇത് ഇതിൽ ചെറുതായിട്ടൊന്ന് ജസ്റ്റ് തേച്ച് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അക്കുവും ഇവിടെ ഉണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്തിപ്പുണ്ട് അവനും. അപ്പോൾ ചിക്കൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് ഇട്ടതിന് ശേഷം വെന്തിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അതിലോട്ട് ഇത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ദാ റെഡി ആയി കഴിഞ്ഞിരിക്കുന്നു ഗൈസ് നമ്മളെ majboos. എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അങ്ങനെ ഫൈനലി നമ്മളെ majboos റെഡി ആയിരിക്കുകയാണ്. നല്ല ചൂടോടെ ആവി പറക്കുന്ന majboos നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. പൊളിയാണോ മക്കളെ? എപ്പോഴും ഉണ്ടാക്കുന്ന ടേസ്റ്റ് തന്നെ. ഞാൻ പൊളിയായിട്ടാണല്ലോ ഉണ്ടാക്കാറ്. സൂപ്പറാണ്. സ്വന്തമായിട്ട് പുകഴ്ത്താണെന്ന് വിചാരിക്കരുത് കേട്ടോ.